തീർച്ചയായിട്ടും ഒരുപാട് പുതുമകളുമായിട്ട് 18 വർഷങ്ങളായിട്ട് നിറഞ്ഞു നിൽക്കുകയാണ് സിൽവാൻ ഗ്രൂപ്പ്. ഇന്ന് 22-ാമത് ഔട്ട്ലെറ്റ് ആണ് പാലക്കാടിന് വേണ്ടി നമ്മൾ സമ്മാനിച്ചിട്ടുള്ളത്. 6 വർഷത്തോളമായിട്ട് ഇതൊരു ടൈൽ ഷോറൂമായിട്ട് പാലക്കാടിന്റെ കൂടെ വളർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് ഒട്ടേറെ പുതുമകളുമായിട്ട് പാലക്കാടിന് വീണ്ടും നവീകരിച്ച ഈ ഔട്ട്ലെറ്റ് നമ്മൾ സമ്മാനിക്കുമ്പോൾ നമ്മുടെ വിശിഷ്ട അതിഥിയായിക്കൊണ്ട് പ്രിയപ്പെട്ട മാളവിക മേനോനാണ് എത്തിയിട്ടുള്ളത്. ഒരുപാട് നല്ല സിനിമകളും ഒരുപാട് നല്ല കഥാപാത്രങ്ങളും ഒക്കെ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള പ്രിയപ്പെട്ട ആക്ട്രസ് ആണ് മാളവിക. ഒന്ന് നമ്മളോട് സംസാരിക്കുകയാണ്. അതിനുശേഷം
വീടിനെ ഭംഗി ആക്കാൻ ഉപയോഗിക്കൂ. അപ്പോൾ definitely come to Silvan and explore it. And എനിക്ക് എടുത്തു പറയേണ്ടതായിട്ട് തോന്നിയത്, ഇതൊക്കെ പുറമേ കാണുന്ന സംഭവങ്ങളാണ്, ബ്യൂട്ടിഫൈ ചെയ്യാനുള്ളതാണ്. ബട്ട് ഓണേഴ്സിനായിട്ട് ഞാൻ കുറച്ച് മുമ്പേ പരിചയം ഉണ്ടായിരുന്നു. അപ്പോൾ I just got to know അവര് ഇത് മാത്രമല്ലാതെ, I mean, ഇതിനോടൊപ്പം ഒരുപാട് നല്ല കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്. ലൈക്ക് ഇപ്പൊ റീസെന്റ് വയനാട് അവിടെ നടന്ന സംഭവത്തിന് വേണ്ടി ഒരുപാട് വീടുകൾക്ക് ഫ്രീ ആയിട്ട് ഫ്ലോർ ടൈൽസ് അവർ ചെയ്തു കൊടുക്കുന്നുണ്ട്.
30 വീടുകൾക്ക് ഫ്രീ ആയിട്ട് ഫ്ലോർ ടൈൽ കൊടുക്കുന്നുണ്ട്.
അത് ആദ്യമായിട്ടുള്ള സംഭവമല്ല, but they have been doing. ഇപ്പൊ റീസെന്റ് ഇങ്ങനെ ഒരു സംഭവം നടന്നു, അത് ചെയ്യാൻ പോവാണ്.
അതുപോലെ തന്നെ 600 സ്ക്വയർ ഫീറ്റിൽ കുറവുള്ള വീടുകൾക്ക് എല്ലാ വർഷവും 200-ലധികം വീടുകൾക്ക് നമ്മൾ ഫ്ലോർ ടൈല് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്.
യെസ്, ചെയ്തു കൊടുക്കുന്നതാണ്. യെസ്, അപ്പോൾ അതെനിക്ക് ഭയങ്കര ഒരു നല്ല കാര്യമായിട്ട് തോന്നി. അവരുടെ വളർച്ചയ്ക്കൊപ്പം അവര് ആർക്കൊക്കെ വളരാൻ പറ്റുമോ അല്ലെങ്കിൽ സഹായിക്കാൻ പറ്റുമോ അത് ചെയ്യുന്നുണ്ട്. Hats off to that. അത് keep continuing and I really really appreciate. അപ്പോൾ ഒരുപാട് നന്ദി. ആൻഡ് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും, ചെറുതായിട്ട് മഴയൊക്കെ പെയ്ത് തടസ്സം ഉണ്ടായിരുന്നു, ബട്ട് എല്ലാം മനോഹരമായി നടന്നു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയാണോ? ഹാപ്പി അല്ലേ? <laughs> So sweet. അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് പാലക്കാടേക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാൻ പറ്റുന്നതിൽ, നിങ്ങളെല്ലാവരെയും കാണാൻ പറ്റുന്നതിൽ. അപ്പൊ ഇനിയും വരാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും എപ്പോഴും ഉണ്ടാവുമെന്ന് കൂടെ വിശ്വസിക്കുകയാണ്. ഉണ്ടാവില്ലേ? ഉണ്ടാവില്ലേ? Yes, thank you, thank you, thank you so much.
തീർച്ചയായിട്ടും. All right, Malavika Menon, ഒരുപാട് വിശേഷങ്ങൾ, സിനിമ സംബന്ധമായിട്ടുള്ള ഒരുപാട് വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിക്കാനും പറയാനും ഒക്കെ ഉണ്ട്. സോ ഈ സമയത്ത് നമ്മളുടെ
കഴിഞ്ഞതൊക്കെ റിലീസായിരുന്നു. ഇനി തുടങ്ങാൻ പോവാണ്. ഒക്ടോബർ നവംബർ ഒക്കെ ആകുമ്പോഴേക്കും മേജർ രവി സാറിൻ്റെയും ലാലേട്ടൻ അങ്ങനെ അങ്ങനെ കുറച്ച് ആൾക്കാരുടെ ഫിലിംസ് ഉണ്ട്. പ്ലസ് തമിഴിലേക്കും പതുക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ബ്രേക്കിന് ശേഷം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ചെയ്യാൻ പോവാണ്. അപ്പം നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ കൂടെ ഉണ്ടാവണം. അതെനിക്ക് മസ്റ്റാണ്. ഉണ്ടാവില്ലേ? ആ, thank you, അത് മതി.
അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും.